ഒത്തിരി കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഇതിൽ നിയമപരിഷ്കാര കമ്മീഷൻ എന്ത് ചെയ്യാൻ കഴിയും എന്ന് എനിക്കറിയില്ല. എന്നാലും ഇത്രയും ഉദ്യോഗാർത്ഥികളുടെ പരാതികൾ കുറച്ചെങ്കിലും പോയിന്റ് ആയിട്ടൊന്ന് അറിയിക്കുക. ഇതിൽ ഒന്നാമത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഉദ്യോഗാർത്ഥികൾ എന്ത് കേസിന് പോയി കഴിഞ്ഞാലും പി എസ് സി പറയുന്നത് അവർക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഡിസ്ക്രിഷണറി പവർ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അപ്പൊ ആ നിയമത്തിൽ എന്തിന് പരാതി പോയി കഴിഞ്ഞാലും അതിൽ മൈൻഡ് ചെയ്യാത്ത ഒരവസ്ഥയിലാണുള്ളത്. സാർ നേരത്തെ പറഞ്ഞു മൂന്നിരട്ടി അഞ്ചിരട്ടി എന്നുള്ളൊരു കണക്ക് പറഞ്ഞു. അത് നിലവിലുള്ള ഒഴിവിന്റെ ആണോ അതോ പ്രതീക്ഷിത ഒഴിവുകളെല്ലാം ചേർത്താണോ എന്നുള്ളതൊരു കൺഫ്യൂഷൻ അതിൽ തന്നെ നിലനിൽപ്പുണ്ട്.
ഉണ്ട്.
കാരണം കഴിഞ്ഞ എൽ ജി എസിന്റെ ഇപ്പോ പി എസ് സി പുതിയ ഈ കൊറോണ കാലത്താണ് പരിഷ്കാരം കൊണ്ടുവന്നത്, പ്രിലിംസ് മെയിൻസ് എന്നുള്ള രണ്ട് ഘട്ടം കൊണ്ടുവന്നത്. അങ്ങനെ ഈ രണ്ട് ഘട്ടം കൊണ്ടുവന്നപ്പോൾ എൽ ജി എസ് പോലുള്ള പരീക്ഷയ്ക്ക് പിന്നെ ഒരു സെലക്ഷൻ പ്രോസസ്സോ ഒന്നും തന്നെ ഇല്ല. എന്നിട്ട് പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും ഒക്കെ കട്ട് ഓഫ് ഇട്ട് രണ്ട് ലക്ഷത്തി എൺപത്തൊന്നായിരം പേരെയാണ് മെയിൻസിന് ഇരുത്തിയത്. അതിന്റെ ആകെ ഒരു ജില്ലയിൽ ഒരു മാക്സിമം വരുന്നതെന്ന് പറയുന്നത് രണ്ടായിരം മൂവായിരം പേരാണ് ഒരു ലിസ്റ്റിൽ വരുന്നത്. അപ്പൊ അത്രയും പേരെ പ്രതീക്ഷ കൊടുത്ത് മെയിൻസിന് ഇരുത്തുകയും എന്നാൽ ഫിസിക്കലുള്ള ഒരു പരീക്ഷയായിട്ടുള്ള sub inspector of police, normally sub inspector of പോലീസിന്റെ ഫിസിക്കൽ നടത്തി കഴിഞ്ഞാൽ പതിനേഴോ പതിനെട്ടോ ശതമാനം പേരാണ് ഫിസിക്കൽ ആകെ പാസ്സാവാറുള്ളത്. ആ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന കട്ട് ഓഫ് ഇട്ടിട്ട് ഈ പ്രിലിംസിൽ നിന്ന് ആകെ സെലക്ട് ചെയ്തത് ആറായിരത്തി നാനൂറ് പേരെയാണ്. ഞാൻ രണ്ടായിരത്തി പതിനാലിൽ എസ് ഐയുടെ ഫിസിക്കൽ പാസ്സായ ഒരു ഉദ്യോഗാർത്ഥി ആയിരുന്നു. അന്ന് നൂറ് പേരെ ഫിസിക്കൽ നിർത്തിയിട്ട് വെറും പതിമൂന്ന് പേരാണ് ഫിസിക്കൽ പാസ്സായത്. ആ ഒരു അർത്ഥത്തിൽ ഒരു പതിനയ്യായിരം പേർക്കെങ്കിലും മെയിൻസിന് പരീക്ഷയ്ക്കെങ്കിലും അവസരം കൊടുക്കണം, ജോലിക്ക് അവസരം കൊടുക്കണം എന്ന് പറയുന്നില്ല, പരീക്ഷയ്ക്കെങ്കിലും അവസരം കൊടുക്കേണ്ടതിന് പകരം വെറും ആറായിരത്തി നാനൂറ് പേർക്ക് കൊടുക്കുകയും ഇനി അതിൽ നിന്ന് മെയിൻസ് കഴിഞ്ഞ് മാക്സിമം ഒരു രണ്ടായിരോ മൂവായിരോ വന്നാൽ തന്നെ ഇത്രയും വീട്ടിൽ കുത്തിയിരുന്ന് പഠിച്ച ആളുകൾ ഫിസിക്കൽ പാസ്സായി പി എസ് സിക്ക് പ്രതീക്ഷിത ഒഴിവുകൾ പോലും നികത്താനുള്ള ആളുകളെ കിട്ടുകയില്ല. ആ ഒരു സമയത്ത് എന്തിനാണ് ഇത്രയും ചുരുക്കിയിട്ട് പ്രിലിംസിൽ ആളെ കുറയ്ക്കുന്നത് എന്നുള്ളത് ഒരു കാര്യം. അപ്പൊ തസ്തിക അറിഞ്ഞ് ഷോർട്ട് ലിസ്റ്റിൽ ആളുകളെ അതിനനുസരിച്ച് എണ്ണം ചേർക്കണം എന്നുള്ള ഒരു ആവശ്യം. രണ്ടാമത്തെ ഒരു ആവശ്യം എന്ന് പറയുന്നത്,
മൂന്നിരട്ടി അഞ്ചിരട്ടി എന്ന് പറഞ്ഞത് റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസിയുടെ ഇരട്ടിയാണ്.
റിപ്പോർട്ട് ചെയ്തെന്ന് പറയുമ്പോൾ സെക്രട്ടറി അസിസ്റ്റന്റ് ഒക്കെ ആണെങ്കിൽ വെറും പതിനഞ്ച് ഒഴിവുകളൊക്കെയാണ്.
അതിന് അത് അത് ആ റിപ്പോർട്ട് പി എസ് സിക്ക് എത്ര വേക്കൻസി ആണോ കൺസേൺ ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ട് ചെയ്യുന്നത്, ആ വേക്കൻസിയുടെ ഇരട്ടിയാണ് അവർ ചേർക്കുന്നത്. അതാണ് ഇപ്പോൾ റൂളുള്ളത്.
മൂന്നിരട്ടി അഞ്ചരട്ടി.
മൂന്നിരട്ടിയാണെങ്കിൽ അഞ്ചിരട്ടി.
ഓക്കെ, അപ്പൊ വരാനിരിക്കുന്ന മൂന്ന് വർഷത്തിൽ വരുള്ളൂ.
അല്ല, അതിന് അതും കൂടി പ്രതീക്ഷിച്ചാണ് ഈ ഇരട്ടി ചേർ- എണ്ണം കൂട്ടി ചേർക്കുന്നത്.
അപ്പൊ പ്രതീക്ഷിത ഒഴിവുകൾ ഇതിൽ ചേർക്കുന്നുണ്ടോ?
പ്രതീക്ഷിച്ചവരും കൂടി ആന്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ എണ്ണം കൂട്ടി ചേർക്കുന്നത് ലിസ്റ്റിൽ.
അതായത് നോട്ടിഫൈഡ് വേക്കൻസികളുടെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആൻസർ മൊത്തമുള്ള നോട്ടിഫൈഡ് വേക്കൻസികളുടെ കണക്കെടുത്തിട്ടാണ് മൂന്നിരട്ടി മെയിൻ ലിസ്റ്റിലും അഞ്ചിരട്ടി സപ്ലിമെന്റിലും
ആ
ലിസ്റ്റ് ചേർക്കുന്നത്.
ഉൾപ്പെടുത്തുന്നത്.
ഓക്കെ
അത് എന്നിട്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ആ, ആ, ഈ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ വേക്കൻസികളും കൂടി വരുന്നത് ഇതിൽ തന്നെ എടുക്കും. മനസ്സിലായില്ലേ?
ഓക്കെ പക്ഷേ ഇതിൽ പലതിലും ഈ ലിസ്റ്റ് തികയാതെ വരുന്നു.
അതേ അത്
ഇപ്പോൾ ലാസ്റ്റ് വന്ന L P list L P ലിസ്റ്റിൽ ഉണ്ട്.
തികയാത്ത തികയാത്ത വിഷയങ്ങളുണ്ട്. ആള് തികയാത്ത ലിസ്റ്റിൽ
അതെ, മലപ്പുറം ജില്ലയിൽ തൊള്ളായിരം പേരാണ് ലിസ്റ്റിലുള്ളത്. അതിൽ ഫസ്റ്റ് അഡ്വൈസിൽ തന്നെ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് അഡ്വൈസ് പോയി. ഇനി ആ ലിസ്റ്റ് കൂടുതൽ മൂന്ന് വർഷക്കാലം നിലനിൽക്കില്ല. അപ്പൊ ഇതിന് നിയമപരിഷ്കാര കമ്മീഷൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് മൂന്ന് വർഷ കാലയളവ് ഉണ്ടെന്നുള്ള രീതിയിൽ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്.
ലിസ്റ്റിന്റെ കാലാവധി ആ മൂന്ന് വർഷ കാലാവധിക്കകം രജിസ്റ്റർ എക്സോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത നോട്ടിഫിക്കേഷൻ വരുമല്ലോ.
അടുത്ത നോട്ടിഫിക്കേഷൻ ചേർന്നിട്ടാണ്.
നോട്ടിഫിക്കേഷൻ
പക്ഷെ ആ ഒരു ജില്ല മാത്രമേ തീരുന്നുള്ളൂ, ബാക്കി പതിമൂന്ന് ജില്ലകളും തീരുന്നില്ല.
അത് പരിശോധിക്കാം കേട്ടോ.
അപ്പൊ അതൊരു ഒരാവശ്യം എന്നുള്ളത്.
അതൊരു ഒരു